ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് ഞാനൊരു ചെറിയൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് ഒരു ഫേസ്ബുക്ക് പേജ് ഉണ്ട്, Aviyal എന്ന് തന്നെയാണ് ആ പേജിന്റെ പേര്. അപ്പൊ അത് കുറെ നാൾ മുമ്പ് തുടങ്ങിയതാണ്. വീഡിയോസ് ഒന്നും അങ്ങനെ അധികം അപ്ലോഡ് ചെയ്തിട്ടില്ല. നമ്മുടെ ഈ കോഴി മേഖലയെ ബന്ധപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ കാർഷിക മേഖലയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു അഞ്ചാറ് വീഡിയോകൾ മാത്രമേ അതിനകത്ത് കുറെ നാൾ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുള്ളൂ. അപ്പൊ ഇനി കുറെ ആളുകൾക്ക് ഫേസ്ബുക്കിൽ വീഡിയോ അപ്ലോഡ് ചെയ്യണമെന്ന് പറഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ ആ പേജിൽ തുടർന്ന് അങ്ങോട്ടുള്ള വീഡിയോകൾ ആ പേജിൽ കൂടെ നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. നമ്മുടെ യൂട്യൂബിലുള്ള വീഡിയോകൾ ആ പേജിലും ഇനി അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പൊ ഞാൻ ഇതിന്റെ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ തന്നെ ഫസ്റ്റ് കമന്റായിട്ട് പിൻ ചെയ്യുകയും ചെയ്യാം നമ്മുടെ ആ പേജിന്റെ ലിങ്ക്. അപ്പൊ നിങ്ങളൊന്ന് കയറിയിട്ട് ഒന്ന് ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, പിന്നെ ആ പേജ് ഒന്ന് ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. കാരണം യൂട്യൂബിൽ കയറി വീഡിയോ കാണാൻ പറ്റാത്ത ആളുകൾക്ക് ആ പേജിൽ നിങ്ങൾക്ക് കയറി വീഡിയോ കാണാവുന്നതാണ്. ഓക്കെ, ഇന്ന് ഈ ഒരു ചെറിയൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വന്നത്. ഓക്കെ, ബൈ. കണ്ണൻ ബൈ പറഞ്ഞ.
ബൈ.